Welcome to YouTube channel. Hello friends, ഇന്ന് അടിപൊളി മത്തി മുളകിട്ടതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന അതുപോലുള്ള ഒരു മത്തി മുളകിട്ടതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു വെല്ലുള്ളി, 3 തക്കാളി, പച്ചമുളക്, കുടംപുളി, മല്ലിച്ചപ്പ്, കറിവേപ്പിന്റെ ഇല. ഇനി നൈസാക്കിയിട്ട് വെല്ലുള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം. തക്കാളി നമ്മൾ ജ്യൂസ് അടിക്കുക ചെയ്യുന്നത്. ജാറിലേക്ക് തക്കാളി ഇങ്ങനെ ഒരു തക്കാളി 4 കഷ്ണാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് നന്നാക്കി പേസ്റ്റ് പോലെ ഇതൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ ഈ കുടംപുളി കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ വലിയുള്ളി ഒന്ന് നന്നായി നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമുക്കിനി പച്ചമുളക് ഒന്ന് സെൻറ്റർ കീറിയിട്ട് വെക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ നമ്മൾ ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. ചട്ടി നന്നായി ചൂടായി ഇതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി അതിലേക്ക് കുറച്ച് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് കളർ മാറി. ഇനി ഇതിലേക്ക് നമ്മൾ വെല്ലുള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വെല്ലുള്ളി ഒന്ന് നന്നായി ഒരു ബ്രൗൺ കളറായി വരണം. അതുവരെ നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വേഗം വാടി വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഉള്ളി ഒന്ന് സെറ്റായി വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഒതുക്കി വെച്ച നന്നായി അരച്ച് വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക ഇതിലേക്ക്. ഇതൊന്ന് നന്നായിട്ട് സെറ്റായി വരുന്ന അതുവരെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഇത് നന്നായിട്ട് സെറ്റായിക്കുന്നു. തക്കാളിന്റെയും ഉള്ളിന്റെയും പച്ചമുളകിന്റെ ഒക്കെ ഒരു പച്ച മണം മാറി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് കറിവേപ്പിന്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. നമ്മൾ ആദ്യം ഉപ്പ് ഇതിൽ ആഡ് ചെയ്തതാണ്.
ഇനി നമ്മൾ ഇതിലേക്ക് കുടംപുളി ഇട്ട് വെച്ച വെള്ളം കുടംപുളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എത്ര ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ഇത് നന്നായിട്ട് ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി വെക്കാം. അടിപൊളിയായി വന്നിരിക്കുന്നു. ഉപ്പും എല്ലാതും ഉണ്ട്. നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല നെയ്യുള്ള മത്തിയാണ്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ച് നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കുന്ന പോലത്തെ നല്ല മീൻ കറിയാണ്. മീനൊക്കെ അതിലേക്കായി. ഒന്ന് വേകുന്നത് വരെ അടച്ച് വെക്കുക. നന്നായി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക മീൻ. അപ്പം ഇത് നന്നായി തിളച്ച് തുറക്കുമ്പോൾ തന്നെ അടിപൊളി ഒരു മണം വരുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഓ, മീനൊക്കെ ഇതാ നല്ല വെന്ത് കണ്ടോ, മസാലയൊക്കെ പിടിച്ച് സെറ്റായിക്കണ്. ഇതൊരു നല്ലൊരു മണം വരുന്നുണ്ട്. ശരിക്കും പറയുന്ന കേൾക്കാം, മീൻകറി ഇന്ന് വെച്ചിട്ട് ഇന്ന് കൂട്ടരുത്, നാളെ കൂട്ടണം, അപ്പോഴാണ് മീൻകറിക്ക് ഒന്നും കൂടി ടേസ്റ്റ്. കുടംപുളിയൊക്കെ ഇരുന്ന് മീനിൽ പിടിച്ചിട്ടാണ്. പക്ഷെ നമ്മൾ മീൻകറി വെച്ചാൽ തിളച്ച് വരുന്നേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിന്റെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം എണ്ണ നല്ല തെളിഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കറി നന്നായി സെറ്റായി അടിപൊളി മീൻ കറിയായി. പൊറോട്ടേന്റെ കൂടെ കൂട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമ്മൾ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ട് ഇതിന്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണം എങ്ങനെയാണ്, സൂപ്പറാണോന്ന്. ഇനി കൂടുതൽ ഇതേപോലത്തെ കുക്കിംഗ് വീഡിയോ ഞാൻ ഇടണമെങ്കിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ അതിനനുസരിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ മത്തി മുളകിട്ടത് ഇവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye friends.